കോൺഗ്രസ് പാർട്ടി നാളെ മുതൽ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു. നാളെ പുതിയതായി തുടങ്ങാൻ പോകുന്ന ക്വാറിയുമായി ബന്ധപ്പെട്ട് chadayamangalam ഗ്രാമപഞ്ചായത്ത് ഹിയറിംഗും നടക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർ എസ് പിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും chadayamangalam ത്തെ നേതാവുമായ ശ്രീ മഠത്തിൽ മോഹനപിള്ള ഇപ്പോൾ Saakshi T വിയോട് പ്രതികരിക്കുകയാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇപ്പോ രണ്ട് ക്വാറികൾ നിലവിൽ പ്രവർത്തിക്കുന്നു. അതിന് നിരന്തരമായി സമരങ്ങളും പരിപാടികളും നടന്നു വരികയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ഇപ്പൊ പുതിയതായിട്ട് രണ്ട് ക്വാറി അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് നാളെ ജനപ്ര ജനങ്ങളെയും ജനപ്രതിനിധികളെയും സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ chadayamangalam ത്ത് ശ്രീപത്മ പാലസിൽ ഒരു ഹിയറിംഗ് നടക്കുന്നത്. ഇവിടെ കോൺഗ്രസ് പാർട്ടി സമരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ഘടകകക്ഷി എന്ന നിലയിലും കോൺഗ്രസ് പാർട്ടിയുടെ ഘടകകക്ഷി എന്ന നിലയിലും പിന്നെ ആർ എസ് പിയുടെ നിലപാട് എന്താണ്?
ഞങ്ങളുടെ നിലപാട്, ആദ്യം ഒരു കോറി തുടങ്ങി, അതിനുശേഷം ഒരു കോറി തുടങ്ങി, രണ്ട് കോറി തുടങ്ങിയപ്പോഴും ഇതുപോലുള്ള പൊറോട്ട നാടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജനങ്ങളെ വിളിക്കുന്നു, അവരെ കേൾക്കുന്നു, അവർ എതിർപ്പുകൾ പറയുന്നു. ആ അവിടെയുള്ള ആബാലവൃദ്ധ ജനങ്ങളെ എതിർപ്പ് പറഞ്ഞുകൊണ്ടിരുന്നിട്ടും ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് കൊടുത്തില്ലേ? ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് കൊടുത്തല്ലോ. രണ്ട് കോറികൾ ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതേ പ്രദേശത്ത് തന്നെ വീണ്ടും രണ്ട് കോറിക്ക് ലൈസൻസ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പൊറോട്ട നാടകം നാളെ നടത്തുന്നു. ജനങ്ങളെ കേൾക്കുന്നു. എന്തുവാ കേൾക്കുന്നേ? ഈ ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ അങ്ങ് കളയും. ഒരു നടപടിയുമില്ല, ഒരു നടപടിയുമില്ല. എന്നിട്ട് പറയുന്നതോ, സമരങ്ങളുമായിട്ട് മുന്നിട്ട് പോകുമ്പം, ഞാൻ ആ സമരപരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള കൂട്ടത്തിലാ. ഓ പറയുന്നത് എന്തുവാ? അത് കോടതി നിർദ്ദേശിച്ചു, അവര് നിർദ്ദേശിച്ചു, ഞങ്ങൾ ഇതിനകത്തെല്ലാം നിരപരാധികളാണ് എന്നല്ലേ പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെ പറയുന്നത്? ഉദ്യോഗസ്ഥന്മാർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ, അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആയാലും ശരി, മറ്റ് ഡിപ്പാർട്ട്മെന്റുകളായാലും ശരി, ലക്ഷങ്ങൾ വാങ്ങിച്ചെടുത്തിട്ട് ഇതുപോലെ ധാരാളം കൊടുക്കുക. ഒരു കൊച്ചു ഗ്രാമപഞ്ചായത്തിന്റെ ഒരേ പ്രദേശത്ത് തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ വസിക്കുന്നിടത്ത് ഈ രീതിയിൽ ഇത് ഇതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ അവിടെ നിന്നാൽ നമുക്ക് തന്നെ ഹൃദയമിടിപ്പ് വരും. ആ രീതിയിലുള്ള ബോംബിങ് പോലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നമ്മൾ മഹായുദ്ധങ്ങളൊന്നും കാണാൻ പോണ്ട. ഈ കണ്ണമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ചേരം ചെന്ന് നിന്നാ മതി, കൊച്ചു കുട്ടികൾക്കുൾപ്പെടെ മാരകമായ അസുഖങ്ങൾ ഉണ്ടാകുന്നു, പൊടിപടലങ്ങൾ ഉണ്ടാകുന്നു. യഥാർത്ഥ ഈ കണ്ണമ്പാറ കോറിയിലേക്ക് വേണ്ട റോഡുണ്ടോ? ഒരു റോഡുണ്ടോ? ഇല്ല. ഒരു ചെറിയ വഴി, ആ വഴിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ടോറസുകൾ ചീറി പായുന്നു. കൊച്ചുകുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. രോഗികളായ കിടപ്പ് രോഗികളെല്ലാം ഈ പൊടിപടലങ്ങൾ കൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടുന്നു.
സത്യത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു യുദ്ധമുഖത്ത് എങ്ങനെ നിൽക്കുന്നോ അതേ രീതിയിൽ പോരേടം കണ്ണമ്പാറ പ്രദേശത്തുള്ള ജനങ്ങൾ കഷ്ടപ്പെടുന്നു, ദുരിതം അനുഭവിക്കുന്നു. എന്താ പഞ്ചായത്തിന്റെ അധികാരികൾക്ക് ഇതൊന്നും കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ? അതേ കിട്ടാവുന്നിടത്തോളം കിട്ടി വാങ്ങിച്ചെടുത്തിട്ട് പിരിഞ്ഞു പോകാമെന്നാണോ പഞ്ചായത്തിലെ അധികാരികൾ വിചാരിച്ചു വെച്ചേക്കുന്നേ? ഇത് ജനങ്ങൾ വിലയിരുത്തും, ഒരു സംശയം വേണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ പ്രധാന കക്ഷിയായ കോൺഗ്രസ് സമരത്തിൽ ഇറങ്ങിയാൽ തീർച്ചയായിട്ടും ഞങ്ങളും സമരരംഗത്തേക്ക് തന്നെ ഇറങ്ങും, ഒരു സംശയവും വേണ്ട. അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട. ഇതൊരു നാടിനെ നശിപ്പിക്കുന്നതാണ്. അടിയന്തരമായിട്ട് കൊടുത്ത രണ്ട് കോറികളുടെ അംഗീകാരം പിൻവലിക്കുകയും അതോടൊപ്പം തന്നെ ഇനി യാതൊരു കാരണവശാലും കണ്ണമ്പാറ പ്രദേശത്ത് കോറികൾ അനുവദിക്കില്ല എന്ന് പൊതുജനങ്ങളുടെ മുമ്പിൽ മാപ്പപേക്ഷിക്കേണ്ട സ്ഥിതിവിശേഷമാണ് ഇവിടുത്തെ ഭരണാധികാരിമാർക്കുണ്ടാകാൻ പോകുന്നത്. ഇത് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതിന് ഇനി എന്ത് ന്യായം പറഞ്ഞാലും ഞങ്ങളല്ല ചെയ്തേ, അത് വേറെയൊക്കെ ഡിപ്പാർട്ട്മെന്റുകളാ, അത് റവന്യൂവിന്റെ ഈ പങ്കുണ്ട്, അല്ലെങ്കിൽ പൊല്യൂഷൻ കൺട്രോളിന്റെ പങ്കുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യം എന്തുവാ? ഇതൊരു ശരിയായ നടപടിയല്ല. അതിന്റെ ആധികാരികമായിട്ടുള്ള ലൈസൻസ് കൊടുക്കേണ്ടത് പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് രണ്ടു കോറിക്ക് കൊടുത്തു കഴിഞ്ഞു. ഇപ്പൊ തന്നെ അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം. അടിയന്തിരമായിട്ട് ആ കൊടുത്ത രണ്ട് ലൈസൻസും ക്യാൻസൽ ചെയ്ത് അടിയന്തിരമായിട്ട് ആ പ്രദേശത്തെ രക്ഷിക്കണമെന്ന് മാത്രമാണ് ആർ എസ് പിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ജനങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാകും, മുന്നണിയോടൊപ്പം ഞങ്ങൾ ഉണ്ടാകും. പൊതുജനങ്ങളുടെ ഏത് വിഷയത്തിലായാലും ശരി, അവരെ കഷ്ടപ്പെടുത്തുന്ന വിഷയത്തിൽ മുൻപന്തിയിൽ തന്നെ ആർ എസ് പി ഉണ്ടാകും എന്ന് പ്രഖ്യാപിക്കുകയാണ്.
കണ്ണമ്പാറ കല്ലടത്തണി പാറക്കോറി ഖനനത്തിനെതിരെ നമ്മളോടൊപ്പം പ്രതികരിച്ചത് ആർ എസ് പിയുടെ ജില്ലാ കമ്മിറ്റി നേതാവും chadayamangalam ത്തെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നിറസാന്നിധ്യവുമായ ശ്രീ മഠത്തിൽ മോഹനപിള്ളയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.